Aaradhana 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 Ammanuelinu Aaradhana. Aaradhana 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 Ammanuelinu Aaradhana.
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട shalom പ്രേക്ഷകരെ, ഏവർക്കും ക്രിസ്തു യേശുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യഹൂദന്മാരുടെ ഇടയിൽ വളരെ പ്രചാരത്തിലുള്ള ഒരു പെരുന്നാളാണ് പ്രതിഷ്ഠോത്സവം. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷപൂർവമായ ഒരു ആചാരമാണ് ഈ പ്രതിഷ്ഠോത്സവം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പശ്ചാത്തലമുണ്ട്. ബി സി നൂറ്റി അറുപത്തി ഒൻപതിൽ ഗ്രീക്ക് രാജാവായിരുന്ന അന്ത്യോക്യസ് എപ്പിഫാനോസ് യെരുശലേമുമായിട്ട് യുദ്ധത്തിലേർപ്പെട്ട് യെരുശലേം പിടിച്ചടക്കുകയാണ്. യെരുശലേം പിടിച്ചടക്കിയ അദ്ദേഹം യെരുശലേമിലുള്ള യഹൂദന്മാരെ ദാരുണമായി കൊലപ്പെടുത്തുകയും കുറേ പേരെ അടിമകളാക്കുകയും അതിലുപരിയായിട്ട് യഹൂദന്മാരുടെ അതിപരിപാവനമായ യെരുശലേം ദേവാലയത്തിൽ യഹൂദന്മാർക്ക് നിഷിദ്ധമായ പന്നിയെ വെട്ടി ബലികഴിക്കുകയും ചെയ്തു. അതും പെൺപന്നിയെയാണ് വെട്ടി ബലികഴിക്കുവാനായിട്ട് അദ്ദേഹം തയ്യാറായത്. അങ്ങനെ യെരുശലേം ദേവാലയം മ്ലേച്ഛപ്പെട്ട് മലിനപ്പെട്ട് യഹൂദന്മാരുടെ ഹൃദയം വ്രണപ്പെടുവാനായിട്ടിടയായി. അങ്ങനെ ഇരിക്കെയാണ് യൂദാസ് മക്കാബിയോസ് എന്ന ഒരു നേതാവ് യഹൂദന്മാരുടെ ഇടയിൽ ഉയർന്നു വരികയും അദ്ദേഹത്തിൻ്റെ തീവ്രമായ പോരാട്ടത്തിൻ്റെ ഫലമായി മൂന്ന് വർഷം കൊണ്ട് യെരുശലേം തിരിച്ചു പിടിക്കുകയും ചെയ്തു. അങ്ങനെ യെരുശലേം തിരിച്ച് പിടിച്ച് മലിനപ്പെട്ട യെരുശലേം ദേവാലയം അതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തി വിശുദ്ധീകരിക്കപ്പെട്ട് എട്ട് ദിവസം ആഘോഷപൂർവം പെരുന്നാൾ ആചരിക്കുകയാണ്.
ഈ പെരുന്നാൾ എല്ലാ വർഷവും അവർ ആചരിച്ചു വരുന്നു. അതാണ് പ്രതിഷ്ഠോത്സവമായിട്ട് യഹൂദന്മാർ ആചരിക്കുന്നതായ പെരുന്നാൾ. വാസ്തവത്തിൽ ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തിയുള്ളതായ ഒരു സന്ദേശമാണിത്. സഭയുടെ പുനഃപ്രതിഷ്ഠയുടെ നാളുകളാണിത്. കൂദശിത്വം സഭയുടെ വിശുദ്ധീകരണമാണെങ്കിൽ ഹൂദശിത്വം സഭയുടെ പുനഃപ്രതിഷ്ഠയുടെ അല്ലെങ്കിൽ നവീകരണത്തിൻ്റെ ദിവസങ്ങളായിട്ട് പരിശുദ്ധ സഭ ആചരിച്ചു വരുന്നു. തുടർന്ന് കർത്താവിൻ്റെ മനുഷ്യാവതാര സംഭവങ്ങളിലേക്ക് പിന്നെ സഭ ഒരുങ്ങുകയാണ്. സക്രിയാവിനോടുള്ള അറിയിപ്പ്, കന്യമറിയാമിനോടുള്ള അറിയിപ്പ്, യൗസേപ്പിനുള്ളതായ വെളിപാട്, യോഹന്നാൻ സ്നാപകൻ്റെ ജനനം, എലിസബത്തിന്റെ അടുക്കിലേക്കുള്ളതായ യാത്ര, കർത്താവിൻ്റെ ജനന പെരുന്നാൾ, ഇതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിശുദ്ധീകരണവും നവീകരണവും ഒക്കെ സഭ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഒരു കാര്യം നാം മനസ്സിലാക്കണം. എന്താണ് സഭയുടെ പുനഃപ്രതിഷ്ഠ അല്ലെങ്കിൽ പുനഃസമർപ്പണം എന്ന് ചോദിച്ചാൽ, വിശ്വാസികളായ നാം ഓരോരുത്തരുടെയും പുനഃപ്രതിഷ്ഠയാണ്, പുനഃ പുനഃസമർപ്പണമാണ്, നവീകരണമാണ് സഭ ലക്ഷ്യം വയ്ക്കുന്നത്. കാരണം വിശ്വാസികളുടെ സമൂഹമാണ് സഭ എന്ന് പറയുന്നത്. അപ്പോൾ സഭയുടെ നവീകരണം അല്ലെങ്കിൽ സഭയുടെ പുനഃസമർപ്പണം എന്ന് പറയുന്നത് വിശ്വാസികളായ നാം ഓരോരുത്തരുടെയും നവീകരണമായിട്ട് പുനഃസമർപ്പണമായിട്ട് കാണേണ്ടതുണ്ട്. കർത്താവ് യെരൂശലേം ദേവാലയത്തിൽ ഈ പ്രതിഷ്ഠോത്സവത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന സമയത്ത് യഹൂദന്മാർ അവനുമായിട്ടൊരു സംവാദം നടത്തുവാനായിട്ട് തയ്യാറാകുകയാണ്. അവനെ എവിടെയാണ് കൊടുക്കേണ്ടത് എന്ന് തക്കം നോക്കി നടക്കുന്ന യഹൂദന്മാർ ഈ പ്രതിഷ്ഠോത്സവത്തിൻ്റെ വേളയിൽ കർത്താവിനോട് ചോദിക്കുകയാണ്, കർത്താവിനെ അനുനയിപ്പിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, നീ ക്രിസ്തുവെങ്കിൽ സ്പഷ്ടമായി ഞങ്ങളോട് പറയുക, എത്ര നാൾ നീ ഞങ്ങളെ ഇങ്ങനെ ആശ ആശിപ്പിക്കുമെന്ന് ചോദിച്ചുകൊണ്ടാണ്, കർത്താവിനെ അനുനയിച്ചുകൊണ്ടാണ്, കർത്താവിനെ പ്രീതിപ്പെടുത്തിക്കൊണ്ടാണ് കർത്താവിനോട് ഈ ചോദ്യം ചോദിക്കുന്നത്, നീ ക്രിസ്തു എങ്കിൽ ഞങ്ങളോട് സ്പഷ്ടമായി പറയുക. പ്രിയമുള്ളവരെ, ഇന്നും നമ്മുടെ മനോഭാവം ഇതൊക്കെ തന്നെയാണ്.
ദൈവത്തെ അനുനയിപ്പിക്കുവാനുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. നമ്മുടെ നേർച്ചകളും നമ്മുടെ വഴിപാടുകളും നമ്മുടെ ആരാധനാ രീതികളുമൊക്കെ ദൈവത്തെ അനുനയിപ്പിക്കുവാനുള്ള ചില ചടങ്ങുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ നൂറ് രൂപ ദേവാലയത്തിൽ കൊടുത്താൽ ആയിരം രൂപയുടെ അനുഭവം നമുക്ക് ലഭിക്കണമെന്ന് നമ്മൾ ചിന്തിക്കുന്നത് തന്നെ. ഒരു കച്ചവട മനോഭാവമാണ് ഇന്നത്തെ ആരാധന അനുഭവം എന്ന് പറയുന്നത്. ഇതിനൊരു മാറ്റം വന്നേ തീരൂ. ഈ യഹൂദന്മാരുടെ ആ മനോഭാവം ഇന്നും നിലനിൽക്കുകയാണ്. സാക്ഷാൽ ക്രിസ്തുവിനെ കണ്ടെത്തുവാനായിട്ടുള്ള ഒരു നെട്ടോട്ടമായിരിക്കണം ആത്മീയ ജീവിതം എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മൾ പാളിപ്പോകുന്നത്. ദൈവത്തെ കണ്ടെത്തുവാനുള്ള നമ്മുടെ അന്വേഷണം, അതിൻ്റെ പിന്നിൽ ചില ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടായിരിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. കർത്താവ് ഇതിന് കൊടുക്കുന്നതായ മറുപടി വളരെ ചിന്തോദ്ദീപകമാണ്. എൻ്റെ പിതാവിൻ്റെ പ്രവർത്തികളാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ പിതാവിൻ്റെ പ്രവർത്തികളാണ് എൻ്റെ സാക്ഷ്യം എന്ന് കർത്താവ് വെളിപ്പെടുത്തുകയാണ്. രക്ഷകന് വേണ്ടി നോക്കിപ്പാർത്തിരുന്ന ഒരു സമൂഹമാണ് യഹൂദന്മാർ. കർത്താവിൻ്റെ വരവിനെ കാത്തിരുന്നവരാണവർ. എന്നാൽ രക്ഷകൻ കർത്താവ് അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ, അവതരിച്ചപ്പോൾ അവർക്കത് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല, അംഗീകരിക്കാനായിട്ട് സാധിക്കുന്നില്ല. അവിടെയാണ് കർത്താവ് പറയുന്നത്, ഞാൻ എൻ്റെ പ്രവൃത്തി എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തികളാണ്, എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തികളാണ് എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ നമ്മൾ സാക്ഷ്യമുള്ളവരാണോ? പലപ്പോഴും നമ്മൾ സാക്ഷ്യങ്ങളൊക്കെ പറയും. നമുക്ക് ദൈവം തരുന്നതായ അനുഗ്രഹങ്ങളെയാണ് നമ്മൾ പലപ്പോഴും സാക്ഷ്യമായിട്ട് പറയുന്നത്. എന്നാൽ യഥാർത്ഥ സാക്ഷ്യം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മൾ നിവർത്തിക്കുന്നതിലൂടെയാണ് വെളിപ്പെടുക. ദൈവം തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് കൊട്ടിഘോഷിച്ചിട്ട് ദൈവ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അതിലെന്താ അർത്ഥം? ഇന്ന് നടക്കുന്നതൊക്കെയല്ലേ. പ്രിയമുള്ളവരെയും, കർത്താവിൻ്റെ ഇഷ്ടം നിവർത്തിക്കുന്നവരായി തീരുവാനായിട്ട് നമുക്ക് സാധിക്കണം.
ഇതൊക്കെ പറയുമ്പോൾ യഹൂദന്മാർ ചൊടിക്കുകയാണ്. അവരവനെ കല്ലെറിയുവാനായിട്ട് കല്ലെടുക്കുകയാണ്. അവനെ ഉപദ്രവിക്കുവാനായിട്ട് യഹൂദന്മാർ തയ്യാറാകുമ്പോഴും കർത്താവ് വളരെ സംയമനത്തോടെ അവരെ അഭിമുഖീകരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ സമയത്താണ് നിത്യജീവൻ്റെ ആ രഹസ്യങ്ങളൊക്കെ കർത്താവ് വെളിപ്പെടുത്തുന്നത്. എൻ്റെ പിന്നാലെ വരുന്ന എൻ്റെ ആടുകൾ, ആടുകൾ യഥാർത്ഥ ആടുകൾ ഇടയൻ്റെ ശബ്ദം കേൾക്കും. കർത്താവ് വെളിപ്പെടുത്തുകയാണ്. ഈ ഇടയൻ്റെ ശബ്ദം കേൾക്കുവാനായിട്ട് അവർക്ക് സാധിക്കാതെ വരുന്നു എന്നുള്ളതാണ് അവരുടെ പരാജയം. അതുകൊണ്ടാണ് അവർ യഥാർത്ഥ ആടുകളല്ലാതെ വരുന്നത്. പ്രിയമുള്ളവരെ, നാമും ഇടയൻ്റെ ശബ്ദത്തിന് കാതോർക്കുന്നവരാണോ? ഇടയത്തിൻ്റെ ശബ്ദത്തിന് അനുസരിച്ച് അവൻ്റെ പിന്നാലെ അനുധാവനം ചെയ്യുന്നവരാണോ? വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടതായ വിഷയങ്ങളാണ്. നിത്യജീവൻ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നവരാണോ നമ്മൾ? അതോ ഭൗതികമായ അനുഗ്രഹങ്ങളെ വാരിക്കൂട്ടുക എന്നുള്ളതാണോ നമ്മുടെ ലക്ഷ്യം? വീണ്ടും കർത്താവ് പറയുകയാണ്, ഞാനും പിതാവും ഒന്നാകുന്നു. കർത്താവിൻ്റെ മനുഷ്യാവതാര സംഭവത്തിലെ ഏറ്റവും വലിയ രഹസ്യമാണ് കർത്താവോട് വെളിപ്പെടുത്തുന്നത്. ഞാനും പിതാവും ഒന്നാകുന്നതായ ഒരു അനുഭവം. പ്രിയമുള്ള, വിശുദ്ധ വിവാഹ കൂദാശയിൽ സംഭവിക്കുന്നത് വധൂവരന്മാര് ഒരു ശരീരമായി തീരുന്നതായ അവസ്ഥയാണ്. വധൂവരന്മാർ ഒരു ശരീരമായി തീരുന്നു എന്ന് പട്ടക്കാരൻ പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ അവർ പഴയപടിയാ, രണ്ട് ശരീരം തന്നെയാണ്, രണ്ടായിട്ട് തന്നെയാണ് കാണുന്നത്. എന്നാൽ അവിടെ സംഭവിക്കേണ്ടത് എന്താ? ഒരു ശരീരമാകുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു മനസ്സിൻ്റെ ഉടമകളായി തീരുക എന്നുള്ളതാണ്. അതുവരെയും അവർക്ക് വ്യത്യസ്തങ്ങളായ ഇഷ്ടങ്ങളും വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളും വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളുമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. എന്നാൽ ആ വിവാഹ കൂദാശയിലൂടെ ഇവിടെ കർത്താവ് ലക്ഷ്യം വയ്ക്കുന്ന ആ പരിശുദ്ധ തൃത്വത്തിൻ്റെ സംഭ്രാതൃത്വം, പരിശുദ്ധ തൃത്വത്തിൻ്റെ ആ എന്താ പറയുക ആ സഹോദരത്വം, അത് അവരിൽ സംഭവിക്കണമെന്നാണ് കർത്താവ് ലക്ഷ്യം വയ്ക്കുന്നത്. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവന് തക്ക തുണയെ കൊടുക്കുവാനായിട്ട് ദൈവം തയ്യാറായത് ദൈവത്തിൻ്റെ തന്നെ അനുഭവത്തിലൂടെയായിരുന്നു, മറ്റൊന്നുമായിരുന്നില്ല. ദൈവം ഏകദൈവമാണ് എന്നാണ് പഴയ നിയമത്തിൽ നമ്മൾ പഠിക്കുന്നത്. എന്നാൽ ഈ പഴയ നിയമത്തിലെ ഉൽപ്പത്തി പുസ്തകം മുതൽ ഈ ഏകദൈവം എന്നുള്ളതായ ചിന്ത, ആശയം ദൈവം തന്നെ തിരുത്തി കുറിക്കുന്നുണ്ട്. പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹ, ഈ മൂന്ന് ആളത്വങ്ങളുള്ള ത്രിയേക ദൈവമായിട്ടാണ് ദൈവം ഈ പിന്നെ ഏകദൈവ വിശ്വാസത്തെ വീക്ഷിക്കുന്നത്. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല എന്ന് ദൈവം കണ്ടെത്താൻ കാരണം ഈ ഏകാന്തതയിൽ ജീവിതത്തിൽ അർത്ഥമില്ല എന്ന് ദൈവം കണ്ടെത്തിയിരുന്നു. ദൈവം സ്നേഹമാണ്, സ്നേഹം തന്നെയാണ്. സ്നേഹം തന്നെയായ ദൈവത്തിന് ആ സ്നേഹം വ്യാപരിക്കുമ്പോഴാണ് അർത്ഥമുണ്ടാകുന്നത് എന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് ഏകദൈവ ചിന്തയിൽ മൂന്ന് ആളത്വങ്ങളിലൂടെ ഈ സ്നേഹത്തിൻ്റെ വ്യാപനം അവിടെ നടക്കുകയാണ്. അതുതന്നെയാണ് ഏകനായിരിക്കുന്ന മനുഷ്യനൊരു തുണയെ കൊടുക്കുമ്പോൾ ആ സ്നേഹത്തിന് ഒരു വ്യാപാരം നടക്കുവാനായിട്ട് അവിടെ സാധ്യത തുറന്നു കൊടുക്കുകയാണ്. അവരെ ഇരുവരും ഒരു ശരീരമായി തീരുന്നതിലൂടെ ഒരേ ഇഷ്ടത്തിൻ്റെ ഉടമകളായി മാറുകയാണ്. ഒരേ മനസ്സിൻ്റെ അവസ്ഥയിലേക്ക് അവരെ ഉയരുകയാണ്. ഞാൻ സാധാരണ വിവാഹ കൂദാശയിൽ പറയാറുള്ള ഒരു സംഭവമുണ്ട്. മണവാട്ടിയോട് ചോദിക്കും, നിനക്ക് കാപ്പി കുടിക്കുന്നതാണോ ചായ കുടിക്കുന്നതാണോ ഇഷ്ടം? പൊതുവെ മണവാട്ടിമാർ പറയുന്നത് കാപ്പി കുടിക്കുന്നതാണ് ഇഷ്ടമെന്നാണ്. മണവാളനോട് ചോദിക്കും, നിനക്ക് കാപ്പി കുടിക്കുന്നതാണോ ചായ കുടിക്കുന്നതാണോ? പൊതുവെ മണവാളന്മാർ ചായ കുടിക്കുന്നതാണ് ഇഷ്ടം. തിരിച്ച് ഞാൻ മണവാട്ടിയോട് ചോദിക്കും, നാളെ നീ കാപ്പി ഉണ്ടാക്കുവോ ചായ ഉണ്ടാക്കുവോ? മണവാട്ടി പറയുന്ന മറുപടി ഇതായിരിക്കും, കാപ്പിയും ചായയും ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കുടിക്കും. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ശരീരം ഒരു ശരീരമായില്ല. മണവാളന് ചായയാണ് ഇഷ്ടമെങ്കിൽ മണവാട്ടി ചായ കുടിക്കുവാൻ തയ്യാറാകണം. മറിച്ച് മണവാട്ടിക്ക് കാപ്പിയാണ് ഇഷ്ടമെങ്കിൽ മണവാളൻ ഇന്ന് മുതലേ കാപ്പി കുടിക്കുമെന്നൊരു തീരുമാനമെടുക്കുവാനായിട്ട് തയ്യാറാകണം. അവിടെയാണ് ഒരേ ഇഷ്ടത്തിൻ്റെ ഉടമകളായി മാറുന്നത്. അതാണ് ഒരു ശരീരത്തിൻ്റെ അനുഭവത്തിലേക്ക് ഉയരുന്നത്. പ്രിയമുള്ളവരെ, ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള ഒരു ലയനമാണ്, ഒരു ഐക്യമാണ് സംഭവിക്കേണ്ടത്. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ആ സ്നേഹാനുഭവത്തിൻ്റെ ഉടമകളായി തീരുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ആരാധന എന്ന് പറയുന്നത് ദൈവാത്മാവുമായിട്ടുള്ളൊരു ലയനമാണെന്ന്. ആരാധനാലയം എന്ന് പറയുന്നത് സ്വർഗവും ഭൂമിയും സന്ധിക്കുന്ന സ്ഥലമാണെന്ന് നമ്മൾ പറയാറുണ്ട്.
എന്നാൽ ഈ ലയനം ആരാധനയിലൂടെ നമ്മൾ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഇന്ന് സമൂഹത്തിൽ നടമാടുന്നതായ വിപ്ലവങ്ങൾക്കൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ദൈവാത്മാവുമായിട്ടൊരു ലയനം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ദൈവവിരുദ്ധമായിട്ട് പ്രവർത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കുക? ദൈവാത്മാവുമായിട്ട് ലയനം സംഭവിച്ചിട്ടില്ല എന്നുള്ളതിന് പ്രകടമായ ലക്ഷണമാണ് ഈ കേസും കൂട്ടും വഴക്കും പുക്കാറും ഒക്കെ. ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, മനസ്സിൽ വന്നതുകൊണ്ടൊന്നോട് ഓർപ്പിക്കുകയാണ്. പണ്ട് പൂർവ്വപിതാക്കന്മാർ പിതാക്കന്മാരുടെ പർദീസ എന്ന പുസ്തകത്തിൽ ഞാൻ വായിച്ചതാണ്. അവരിങ്ങനെ പിന്നെ ആശ്രമങ്ങളിലെ ചെറുപ്പം മുതലേ വളർന്ന ഒരു പ്രവണതയായിരുന്നു ഉണ്ടായിരുന്നത്. ചെറുപ്പം മുതലേ ആശ്രമങ്ങളിൽ വളർന്നു വന്ന അവർക്ക് ജീവിതത്തിലെ കലഹങ്ങളോ വിപ്ലവങ്ങളോ ഒന്നും കാണാനായിട്ട് അവർക്ക് അവസരമുണ്ടായിട്ടില്ല. ഒരു ദിവസം മാർക്കറ്റിൽ പച്ചക്കറി മേടിക്കുവാനായിട്ട് രണ്ടുപേര് പോയപ്പോൾ അവിടെ രണ്ട് പച്ചക്കറി കച്ചവടക്കാർ തമ്മിൽ വിവാദം നടക്കുകയാണ്. ഇതെൻ്റെ കൊട്ടയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ തമ്മിൽ തർക്കിക്കുന്നത്. അവസാനം ആ പച്ചക്കറി മുഴുവനും തട്ടിമറിച്ച് അലക്ഷ്യമായി നഷ്ടപ്പെട്ടു പോയ ഒരു സംഭവം. ഈ ദേറാവാസികൾ ആദ്യമായിട്ട് കാണുന്നതാണ് ഒരു ബഹളം, ഒരു കലഹം. ഇവർക്കിത് കണ്ടപ്പോൾ കൗതുകം തോന്നി. അവരെ ആശ്രമത്തിൽ ചെന്നിട്ട് ഇന്ന് ഞങ്ങളൊരു പ്രത്യേക സംഭവം കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് വിവരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, അങ്ങനെ വിവരിച്ചാൽ അതിൻ്റെ ശരിയായ അനുഭവം കിട്ടില്ല, അതുകൊണ്ട് ഒന്ന് ആക്ഷൻ നടത്താം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വാങ്ങിക്കൊണ്ടുവന്ന പച്ചക്കറികൾ രണ്ട് കുട്ടയിലാക്കിയിട്ട് ഒരാൾ പറയുകയാണ്, ഇത് എൻ്റെ കുട്ടയാണ്. അപ്പോൾ മറ്റേ ആൾ പറഞ്ഞു, നീ എടുത്തോളാൻ. കലഹം ഉണ്ടാകുന്നില്ലല്ലോ അവിടെ. അപ്പോൾ അവരും പറഞ്ഞു, ശരിയായില്ല, ഞാൻ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഏറ്റെടുത്തു. എന്നിട്ട് ഈ രണ്ട് പച്ചക്കറി കൊട്ടകൾ വെച്ചിട്ട് പറഞ്ഞു, ഇതെൻ്റെ കൊട്ടയാണ്. അന്നേരം അവനും പറയുക, നീ എടുത്തോളാൻ. പ്രിയമുള്ളവരെ, ഇതാണ് സാക്ഷാൽ ദൈവാനുഭവം എന്ന് പറയുന്നത്. കർത്താവ് പറയുന്നുണ്ടല്ലേ, നിന്റെ ഉടുപ്പ് ആവശ്യപ്പെടുന്നതിന് പുറം കുപ്പായം കൂടി കൊടുക്കാനായിട്ട്, രണ്ടുടുപ്പുള്ളവന് ഒന്നില്ലാത്തവന് കൊടുക്കാനായിട്ടാണ് കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതാണ് ദൈവത്തിൻ്റെ ആ ഐക്യാനുഭവം എന്ന് പറയുന്നത്. അതാണ് പിതാവാൻ ദൈവം അല്ല യേശു തമ്പുരാനോട് വെളിപ്പെടുത്തത്, ഞാനും പിതാവും ഒന്നാകുന്നു എന്നുള്ളത്. വിശുദ്ധ കുർബാനയിൽ നമ്മളെല്ലാവരും കുർബാനയുടെ ഏറ്റവും മർമ്മപ്രധാനമായ ഭാഗത്ത് പട്ടക്കാരൻ അനൗൺസ് ചെയ്യുകയാണ്, ഈ വിശുദ്ധതകൾ വിശുദ്ധന്മാർക്കും വെടുപ്പുള്ളവർക്കും മാത്രം നൽകപ്പെടുന്നു എന്ന്. അതായത് വിശുദ്ധ കുർബാന വിശുദ്ധിയുള്ളവർക്ക് മാത്രമാണെന്നാണ് കർത്താ പട്ടക്കാരനവിടെ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ജനം സംശയരൂപേണ ചോദിക്കുകയാണ്, പിതാവും പുത്രനും പരിശുദ്ധ റൂഹായും അല്ലാതെ പരിശുദ്ധനില്ലല്ലോ. അപ്പോൾ അവിടെ ഒന്നായിരിക്കുന്ന പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയേറ്റുന്ന വളരെ മഹനീയമായ ഒരു രംഗം അവിടെ നടമാടുകയാണ്. അത് കഴിഞ്ഞ് പട്ടക്കാരനവിടെ അനൗൺസ് ചെയ്യുന്നു, നമ്മെ സൃഷ്ടിച്ച പരിശുദ്ധനായ പിതാവ് നമ്മോടുകൂടെ. ജനമെല്ലാം അമ്മാനാമേൻ എന്ന് പറയും. എന്താ അമ്മാനാമേൻ? ആമേൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ സത്യം. ആമാൻ എന്ന് പറഞ്ഞാൽ നമ്മോടുകൂടെ. ആമാനുയേൽ, ദൈവം നമ്മോടുകൂടെ. സത്യമായിട്ടും ദൈവം നമ്മോടുകൂടെ. നമ്മെ രക്ഷിച്ച പരിശുദ്ധനായ ഏകപുത്രൻ നമ്മോടുകൂടെ. ആമാനാമേൻ, സത്യമായും പുത്രൻ തമ്പുരാൻ നമ്മോടുകൂടെ പ്രഖ്യാപിക്കുകയാണ്. പൂർണ്ണവും പരിപൂർണമാക്കുന്ന പരിശുദ്ധ റൂഹ നമ്മോടുകൂടെ. അവിടെയും ആണയിട്ടുകൊണ്ട് പരിശുദ്ധ റൂഹ നമ്മോടുകൂടെ എന്ന് നമ്മൾ ഏറ്റുപറയുക. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായും നമ്മോടുകൂടെ വസിക്കുമ്പോൾ ആ പിതൃത്വ പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെ സാദൃശ്യത്തിലേക്ക് നമ്മൾ ലയിച്ചു ചേരുക. ദൈവം മനുഷ്യനെ തൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലുമാണ് സൃഷ്ടിച്ചത്. എന്നാൽ ഈ ലോക വ്യാപാരത്തിൽ ആ ദൈവ സാദൃശ്യം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ സംഭവിക്കുന്നുണ്ട്. എന്നാൽ ആ ദൈവ സാദൃശ്യത്തിൻ്റെ അവസ്ഥയിലേക്ക് ഉയരുകയാണ് ദൈവം നമ്മോട് കൂടെ വസിക്കുന്ന ഒരു അനുഭവത്തിലൂടെ. അതാണ് വിശുദ്ധ ആരാധനയുടെ രഹസ്യം എന്ന് പറയുന്നത്, മർമ്മം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ പുനഃസമർപ്പണം എന്ന് പറയുന്നത് കർത്താവിൻ്റെ പിന്നെ ജനന പെരുന്നാളിന് വേണ്ടി ഒരുങ്ങുന്നതായ ഈ സമയത്ത് കർത്താവ് നമ്മുടെ ഹൃദയങ്ങളിൽ വീണ്ടും ജനിക്കുവാനായിട്ട് നമ്മെ തന്നെ ഒന്ന് പുനഃസമർപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ ചിന്ത ആ ഒരു അനുഭവത്തിലേക്ക് നമ്മളെ നയിക്കണം. നമ്മുടെ കർത്താവ് പ്രഖ്യാപിച്ചതുപോലെ പിതാവ് ഞാനും ഒന്നാകുന്നു എന്ന് പറഞ്ഞതുപോലെ ആ ദൈവാത്മാവും മനുഷ്യാത്മാവും തമ്മിലുള്ള ഒരു ലയനം നമ്മളിൽ സംഭവിക്കുമ്പോഴാണ് ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ ക്രിസ്തുമസ് ആചരിക്കുവാനുള്ള അർഹത നമ്മൾ സ്വായത്തമാക്കുന്നത്.
അതിന് ഈ സന്ദേശം മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പിതൃത്വ പരിശുദ്ധാത്മാവാം ദൈവമേ, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, നീ ഞങ്ങളോട് വാസ്തവമായും വ്യക്തിപരമായും ഇടപെട്ടതിനോർത്ത് ഞങ്ങൾക്ക് നന്ദി പറയുന്നു. നാഥാ, നിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ തക്കവണ്ണം നീ ഞങ്ങളെ സഹായിക്കണമേ എന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ പുത്രൻ തമ്പുരാൻ അനുഷ്ഠിച്ചതുപോലെ പിതാവിൻ്റെ ഇഷ്ടം നിർവഹിക്കുവാനായിട്ടാണ് താൻ വന്നിരിക്കുന്നത് എന്ന് സാക്ഷ്യപ്പെടുത്തതുപോലെ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറുവാൻ തക്കവണ്ണം ഉള്ള ഒരു തീരുമാനമെടുക്കുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. അങ്ങനെ ഒരു പുനഃസമർപ്പണത്തിന് നമ്മെ തന്നെ മുഖാന്തരമാക്കുവാനും കർത്താവിൻ്റെ തിരുജന്മ പെരുന്നാളിന് വേണ്ടിയിട്ട് ഒരുങ്ങുവാനും തക്കവണ്ണം നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപകൾക്കായി സ്തോത്രം, അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം. മാതാവേ, ശുദ്ധിവാന്മാരെ, ശുദ്ധിവതികളെ പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.